കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ കോൺവൊക്കേഷൻ സെറമണി സംഘടിപ്പിച്ചു. ടൂറിസം ഡയറക്ടർ PB Nuh IAS മുഖ്യാതിഥിയായിരുന്നു. മികച്ച അക്കാദമിക് വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ തനത് മുദ്ര പതിപ്പിച്ച കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ കോൺവൊക്കേഷൻ സെറമണി സംഘടിപ്പിച്ചു. വർണ്ണാഭമായ പരിപാടികൾക്ക് ടൂറിസം ഡയറക്ടർ PB Nuh IAS തിരിതെളിയിച്ചു.
ഇന്ന് മാർ ഏലിയാസ് കോളേജിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. I am extremely delighted to be here with you on this wonderful day. നിങ്ങൾ ഇന്ന് ഇവിടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 വർഷം, 4 വർഷം സ്പെൻഡ് ചെയ്ത് ഈ കോളേജിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലുണ്ടാവുക? കുറേയധികം ആളുകൾ വളരെ സന്തോഷത്തിലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ചു പേരെങ്കിലും കുറച്ച് ആശങ്കയിലായിരിക്കും. കുറച്ചു പേർ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനോട് കൂടിയായിരിക്കും ജീവിതത്തിൽ ഇനി എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, എന്തിനെയൊക്കെയാണ് ഞാൻ നേരിടാൻ പോകുന്നത് എന്നുള്ള ചെറിയൊരു ആശങ്കയുണ്ടാകും. കുറച്ചു പേർക്കെങ്കിലും വളരെ വ്യക്തമായ ധാരണകളുണ്ടാകും. വളരെ ചുരുക്കം ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഓൾറെഡി ഫിക്സ് ആയിട്ടുണ്ടാകും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു.
കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ ചർച്ച് വികാരിയും ബോർഡ് പ്രസിഡന്റുമായ ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മാനേജർ സാബു കെ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ കോൺവൊക്കേഷൻ സെറമണി ദിന സന്ദേശം നൽകി. IQAS coordinator Tintu Scaria ആമുഖ പ്രഭാഷണം നടത്തി. കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ church trustee CK Joseph, PTA president Eldhose Kuriakose, commerce department HODയും vice പ്രിൻസിപ്പലുമായ ജിൻസി P Mathew, management department HOD Praveen Kumar KP, social work department HOD Soumya Mathew, tourism studies department HOD Jili K Eldhose, വിദ്യാർത്ഥികളായ ഭാഗ്യലക്ഷ്മി ശ്രീകുമാർ, Samuel Elias, computer science department HOD Purnima N തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച അക്കാദമിക് വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. BCom, BSW, BSc, BCA, BBA, BA, MCom, MSW, MTTM പ്രോഗ്രാമുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
3 years of dedication and hard work for the students, the unwavering commitment of the faculty, the support and nourishment of the management and the parents have ended up in a very thrilling moment.
You stand before us not just as graduating students, but as individuals transformed by the knowledge that this college has imparted. You are challenged by the experience that you got in the campus, and now you are ready to embark on your next phase of your lives.
MEDIA60, Kothamangalam.